ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ചപ്പാത്തി കഴിച്ചു മടുത്തു? ഗോതമ്പ് പൊറോട്ട പെട്ടെന്ന് പരത്തി ചെയ്യുന്ന വിധം. കുറച്ച് ഗോതമ്പ് മാവ് എടുത്ത് ആവശ്യത്തിന് ഉപ്പൊഴിക്കുക. കുറച്ച് വെള്ളം ചേർത്ത് ഈ രീതിയിൽ എണ്ണ പുരട്ടി 10 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം ഈ പൈപ്പ് കൊണ്ടാണ് മാവ് പരത്തുന്നത്. സ്പീഡിന് പരത്താൻ പറ്റും. മാവ് വലുതാക്കി പരത്തുക. ഈ രീതിയിൽ മുറിച്ചാൽ ചതുര പൊറോട്ട ചെയ്യാം. ഇങ്ങനെ എടുത്താൽ റൗണ്ട് പൊറോട്ടയും ആക്കാം. പരത്തിയ മാവിൽ എണ്ണ പുരട്ടണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. മാവ് മുറിച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയാലും റൗണ്ട് പൊറോട്ട ചെയ്യാം. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും മിൽമ നെയ്യും മിക്സ് ചെയ്ത എണ്ണയാണ് ഞാൻ പൊറോട്ടയ്ക്കെടുക്കുന്നത്. ഈ രീതിയിൽ പൊറോട്ട മൊരിയിച്ചെടുത്താൽ കറിയില്ലാതെയും കഴിക്കാൻ പറ്റും. എല്ലാ കറിയുടെയും കൂടെയും കഴിക്കാൻ പറ്റിയ ടേസ്റ്റേറിയ പൊറോട്ടയാണിത്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank.